ഹിറ്റ്ലറിൻ്റെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ പോലും പിന്നിലാക്കിക്കൊണ്ട് മനുഷ്യരെ അങ്ങേയറ്റം മ്ലേച്ഛവും മൃഗീയവുമായ രീതിയിൽ പീഡനങ്ങൾക്കും മൂന്നാം മുറകൾക്കും വിധേയമാക്കിയിരുന്ന ചില അനധികൃത ക്യാമ്പുകൾ ഇവിടെയുണ്ടായിരുന്നു. അതും സർക്കാരിൻ്റെ എല്ലാ അനുമതിയോടും സഹായത്തോടും കൂടെ. മനുഷ്യൻ്റെ ശരീരഭാഗങ്ങളെ പ്രത്യേകം പ്രത്യേകമായി വേർപെടുത്തിയെടുക്കുന്ന കേന്ദ്രങ്ങൾ എന്ന അർത്ഥത്തിൽ വർക്ക്ഷോപ്പ് എന്ന പേരിൽ അറിയപ്പെട്ട ഈ പീഡന ക്യാമ്പുകളിൽ സമാനതകളില്ലാത്ത ക്രൂരതകളാണ് അരങ്ങേറിയത്. സ്ത്രീകളെയും പുരുഷന്മാരെയും കൂട്ടത്തോടെ നഗ്നരാക്കി അനധികൃത തടങ്കലിൽ പാർപ്പിച്ച് ജനനേന്ദ്രിയങ്ങളിൽ ഉൾപ്പെടെ ഷോക്കടിപ്പിക്കുക, കുടുംബത്തിലുള്ളവർ തമ്മിൽ പരസ്പരം ലൈംഗിക ബന്ധത്തിന് വിധേയരാക്കുക, സ്ത്രീകളെയും പെൺകുട്ടികളെയും കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുക, കുഞ്ഞുങ്ങളെന്നോ മുതിർന്നവരെന്നോ ഇല്ലാതെ മാരകമായ മർദ്ദനമുറകൾക്ക് വിധേയരാക്കുക തുടങ്ങി സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിൽ സർക്കാരിൻ്റെ അനുമതിയോടെ ഇരു സംസ്ഥാനങ്ങളിലെ പോലീസുകാർ കൂട്ടുചേർന്ന് നടത്തിയ സമാനതകളില്ലാത്ത കൊടും ക്രൂരതകൾക്ക് ഇരയായ കുറച്ചു മനുഷ്യർ. ഈ സംഭവങ്ങളൊക്കെ നടന്നത് ദൂരെ ഒരിടത്തുമല്ല, ഇവിടെ നമ്മുടെ അയൽപക്കത്ത്. നീതി നിഷേധിക്കപ്പെട്ട് ഇന്നും ജീവച്ഛവങ്ങളായി ജീവിക്കുന്ന ഒരു ജനവിഭാഗത്തെയും അവരെ അതിലേക്ക് നയിച്ച സംഭവങ്ങളെയും കുറിച്ചുള്ള മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇവിടെ വീഡിയോ രൂപത്തിൽ പങ്കുവയ്ക്കുന്നു. 1993 7 പോലീസുകാർ ഉൾപ്പെടെ 22 പേരുടെ മരണത്തിനിടയാക്കിയ തമിഴ്നാട് കർണാടക അതിർത്തിയിലെ പാലാർ കുഴിബോംബ് സ്ഫോടനത്തോടെ വീരപ്പനെ ഏതു വിധേനയും പിടികൂടണം എന്ന ഉറച്ച തീരുമാനത്തിൽ തമിഴ്നാട് കർണാടക സർക്കാരുകൾ എത്തുന്നു. അതിൻ്റെ ഭാഗമായി ഇരു സംസ്ഥാനങ്ങളിലെയും പോലീസ് സേനകൾ സംയുക്തമായി ഒരു ജോയിന്റ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന് രൂപം നൽകി. ഈ പ്രത്യേക ദൗത്യസേനയുടെ തലവനായി ആ സമയത്ത് തമിഴ്നാട് പോലീസ് സർവീസിൽ സേവനമനുഷ്ഠിച്ചുകൊണ്ടിരുന്ന വാൾട്ടർ ദേവാരം എന്ന IPS-കാരനെ നിയമിക്കുകയും ചെയ്യുന്നു. ഒപ്പം ഇരു സംസ്ഥാനങ്ങളിലെയും ലോക്കപ്പ് മർദ്ദനമുറകളിൽ കുപ്രസിദ്ധരായ നിരവധി പോലീസ് ഉദ്യോഗസ്ഥരെയും ഈ സേനയുടെ ഭാഗമായി നിയമിച്ചു. കർണാടകയിൽ നിന്നും 6000 പോലീസുകാരും തമിഴ്നാട്ടിൽ നിന്നും 2000 പോലീസുകാരുമായിരുന്നു ഈ സംയുക്ത ദൗത്യസേനയിൽ അംഗങ്ങളായി ഉണ്ടായിരുന്നത്. വീരപ്പൻ്റെ വിഹാരകേന്ദ്രമായ തമിഴ്നാട് കർണാടക അതിർത്തി വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ നിരവധി അനധികൃത ക്യാമ്പുകൾ സ്ഥാപിക്കുകയാണ് സംയുക്ത ദൗത്യസേന ആദ്യം ചെയ്തത്. വർക്ക്ഷോപ്പ് എന്നാണ് പ്രസ്തുത ക്യാമ്പുകൾക്ക് ദൗത്യസേന നാമകരണം ചെയ്തിരുന്നത്. അതിനുശേഷം പ്രസ്തുത വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമപ്രദേശങ്ങളിലെ താമസക്കാരായ ആളുകളെ ചോദ്യം ചെയ്യലിന് എന്ന പേരിൽ ഈ ക്യാമ്പുകളിൽ എത്തിച്ചു. ഈ കൂട്ടത്തിൽ കുഞ്ഞുങ്ങളും ഗർഭിണികളും വയോധികരും എല്ലാം ഉൾപ്പെട്ടിരുന്നു. വീരപ്പനെ കാടിനുള്ളിൽ ഉപയോഗിക്കുന്നതിനുള്ള ഭക്ഷണ വസ്തുക്കളും മറ്റും എത്തിച്ചു നൽകുന്നു എന്നതായിരുന്നു ഈ ആളുകളുടെ മേൽ പോലീസ് ആരോപിച്ച പ്രധാന കുറ്റം. എന്നാൽ ഇവരിൽ അധികം പേരും വീരപ്പനെ ഒന്ന് കണ്ടിട്ട് പോലും ഇല്ലാത്തവരായിരുന്നു. ഇങ്ങനെ വർക്ക്ഷോപ്പുകളിൽ എത്തിക്കപ്പെട്ട ആളുകളെ ആൺപെൺ വ്യത്യാസമില്ലാതെ വിവസ്ത്രരാക്കി കൂട്ടമായാണ് പാർപ്പിച്ചത്. പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നൽകാതെ ഇവരെ ശാരീരികവും മാനസികവുമായ കൊടിയ പീഡനങ്ങൾക്ക് ഇരയാക്കി. കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിൽ പരസ്പരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തുക, അതായത് അമ്മയും മകനും തമ്മിലും അച്ഛനും മകളും തമ്മിലും സഹോദരനും സഹോദരിയും തമ്മിലും ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുക, അതിന് തയ്യാറാകാത്തവരെ ക്രൂരമായി മർദ്ദിക്കുക തുടങ്ങിയവയൊക്കെ ഈ ക്യാമ്പുകളിൽ അരങ്ങേറിയ പീഡനമുറകളിൽ ചിലതുമാത്രമാണ്. പൂർണ്ണ ഗർഭിണിയായ സ്ത്രീകൾ മർദ്ദനത്തിനിടെ ഈ ക്യാമ്പുകളിൽ തന്നെ പ്രസവിക്കുന്ന സംഭവങ്ങൾ പോലുമുണ്ടായി. ഈ പീഡനങ്ങൾ താങ്ങാനാവാതെ മരണപ്പെട്ടവരെ പോലീസിനും Veerappan സംഘത്തിനുമിടയിൽ നടന്ന ഏറ്റുമുട്ടലിനിടയിൽ കൊല്ലപ്പെട്ടതായി ചിത്രീകരിക്കപ്പെട്ടു. പുറത്തുനിന്നുമുള്ള ആർക്കും പ്രവേശനം ഇല്ലാത്തതിനാൽ ഈ കേന്ദ്രങ്ങളിൽ നടന്ന സംഭവങ്ങളൊന്നും തന്നെ പുറം ലോകം അറിഞ്ഞിരുന്നില്ല. ഇവിടെ അരങ്ങേറിയ എല്ലാ സംഭവങ്ങൾക്കും ഇരു സംസ്ഥാനങ്ങളിലെയും സർക്കാരുകളുടെ പൂർണ്ണ സമ്മതം ഉണ്ടായിരുന്നതിനാലും ഇതിലൂടെ ജോലിയിൽ സ്ഥാനക്കയറ്റവും മറ്റ് സാമ്പത്തിക ആനുകൂല്യങ്ങളും ലക്ഷ്യം വെച്ചിരുന്നതിനാലും പോലീസ് ഉദ്യോഗസ്ഥർ കൂടുതൽ കൂടുതൽ ക്രൂരതകൾ അരങ്ങേറുന്നതിൽ പരസ്പരം മത്സരിച്ചു. ദിവസങ്ങളും ആഴ്ചകളും വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പരിപൂർണ നഗ്നരായി നിരന്തരം പീഡനങ്ങൾ ഏറ്റുവാങ്ങി ജീവച്ഛവങ്ങളായ ആളുകളെ ഇരു സംസ്ഥാനങ്ങളിലുമായി നിരവധി കള്ളക്കേസുകളിൽ കുടുക്കി ജയിലുകളിൽ അടച്ചു. നിരവധി ആളുകളെ ഫേക്ക് എൻകൗണ്ടറുകൾക്ക് വിധേയരാക്കി. പിന്നീട് ഈ സംഭവങ്ങളൊക്കെ പുറത്തറിയാൻ തുടങ്ങിയതോടെ ചില മനുഷ്യാവകാശ സംഘടനകൾ പ്രതികരിച്ചെങ്കിലും ഈ എല്ലാ പീഡനങ്ങളും സർക്കാരിൻ്റെ അനുവാദത്തോടുകൂടി ആയിരുന്നതിനാൽ ബന്ധപ്പെട്ട സർക്കാർ സംവിധാനങ്ങൾ ഒന്നും തന്നെ ഇതിനെതിരെ എന്തെങ്കിലും ചെയ്യാൻ തയ്യാറായില്ല. കൊടിയ പീഡനങ്ങൾക്ക് ഇരയായി ജയിലുകളിൽ അടയ്ക്കപ്പെട്ട ആളുകൾ ശാരീരികവും മാനസികവുമായി ബാധിക്കപ്പെട്ടു. ചിലർ മാനസിക രോഗികളായി, ചിലർ കിടപ്പു രോഗികളായി. പോലീസിനാൽ ലൈംഗിക പീഡനത്തിനിരയായ സ്ത്രീകളും പെൺകുട്ടികളും അതിൽ നിന്നും ഉണ്ടായ കുഞ്ഞുങ്ങളെ ജയിലുകളിൽ പ്രസവിച്ചു. അപ്പോഴും പോലീസിൻ്റെ ഈ പ്രവർത്തികളെല്ലാം നിർബാധം നടന്നുകൊണ്ടുതന്നെയിരുന്നു. ഈ കാലയളവിൽ പോലീസിൻ്റെ കസ്റ്റഡിയിൽ മരണപ്പെട്ടതും ഫേക്ക് എൻകൗണ്ടറുകളിൽ കൊല്ലപ്പെട്ടതുമായി 69ഓളം ആളുകളുണ്ട്. പലർക്കും എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇന്നും അജ്ഞാതമായി തുടരുന്നു. ഈ സംഭവങ്ങൾക്കെതിരെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചില പ്രാദേശിക നേതാക്കളുടെയും Nakkeeran പോലുള്ള മാധ്യമങ്ങളുടെയും നിരന്തര ശ്രമഫലമായി ഈ സംഭവങ്ങളെല്ലാം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് മുമ്പിൽ കൊണ്ടുവരുന്നുവെങ്കിലും സംസ്ഥാന സർക്കാർ തന്നെ പ്രതിസ്ഥാനത്താവും എന്ന കാരണത്താൽ സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി കേസ് തള്ളപ്പെട്ടു. തുടർന്ന് ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ ഇടപെടലിലൂടെ പ്രശ്നം കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും കർണാടക റിട്ടയേർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന സദാശിവയെ അന്വേഷണ കമ്മീഷനായി നിയമിക്കുകയും ചെയ്തു. 1999-നും 2001-നുമിടയിൽ തുടർച്ചയായി സദാശിവ കമ്മീഷന്റെ ഹിയറിംഗുകൾ നടന്നു. ഇരയായ നൂറുകണക്കിന് ആളുകൾ തങ്ങളുടെ ഗ്രാമങ്ങളിൽ നിന്നും കാൽനടയായി കമ്മീഷന് മുമ്പിൽ ഹാജരാവുകയും തങ്ങൾക്ക് ദൗത്യസേനയിൽ നിന്നും നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ചെയ്തു. വിചാരണയിൽ സംയുക്ത ദൗത്യസേനയിലെ ഉദ്യോഗസ്ഥർ കുറ്റക്കാരാണ് എന്ന് കമ്മീഷന് ബോധ്യപ്പെട്ടു. 2003 ഡിസംബർ 1-ന് സദാശിവ കമ്മീഷന്റെ അന്തിമ റിപ്പോർട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് സമർപ്പിക്കപ്പെട്ടു. ആരോപണ വിധേയരായ പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവരും തന്നെ കുറ്റക്കാരാണ് എന്ന് കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തുവെങ്കിലും ഇരു സംസ്ഥാന സർക്കാരുകളിൽ നിന്നുമുള്ള പ്രതിഷേധം കാരണം കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടില്ല.
സംസ്ഥാനത്തെ മനുഷ്യാവകാശ സംഘടനകളുടെ നിരന്തര ശ്രമത്തിന്റെ ഫലമായി 2 വർഷം കഴിഞ്ഞ് 2005-ൽ NHRC report പുറത്തുവിട്ടു. തമിഴ്നാട്, കർണാടക സർക്കാരുകൾ 5 കോടി രൂപ വീതം നീക്കിവെച്ച് പോലീസ് അതിക്രമങ്ങൾക്കിരയാക്കപ്പെട്ടതും കൊല്ലപ്പെട്ടതുമായ 189 പേർക്ക് നഷ്ടപരിഹാരം നൽകാൻ കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചു. എന്നാൽ ഇരകൾക്ക് ആ തുക പൂർണ്ണമായി നൽകാൻ ഇരു സർക്കാരുകളും ഇതുവരെയും തയ്യാറായിട്ടില്ല. അന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ക്രൂരപീഡനങ്ങൾക്കിരയാക്കിയ ആളുകളെ Veerappan നടത്തിയ പല കുറ്റകൃത്യങ്ങളിലും പങ്കാളികളാണ് എന്ന് വരുത്തി തീർത്ത് 10 വർഷം വരെ ജയിലുകളിൽ അടയ്ക്കുകയുണ്ടായി. പല കുടുംബങ്ങളും പൂർണ്ണമായും ഇല്ലാതാക്കപ്പെട്ടു. ഭർത്താവും ഭാര്യയും ജയിലിൽ അടയ്ക്കപ്പെട്ടതിനാൽ കുട്ടികൾ അനാഥരാക്കപ്പെട്ടു. ഇവരുടെ വസ്തുവകകൾ അവസരം മുതലാക്കി പലരും കൈക്കലാക്കി. ക്യാമ്പുകളിൽ നിന്നും വിട്ടയക്കപ്പെട്ടവരിൽ പലരും കിടപ്പുരോഗികളും മാനസിക രോഗികളുമായി മാറി. നിരപരാധികളായ ജനങ്ങൾക്കുമേൽ നടന്ന ക്രൂരതകളെല്ലാം തെളിയിക്കപ്പെട്ടുവെങ്കിലും അതിന് കാരണക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികളൊന്നും എടുക്കപ്പെട്ടില്ല. എന്നു മാത്രമല്ല, ഈ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം സേനയിലെ വലിയ വലിയ പദവികൾ അലങ്കരിച്ചുകൊണ്ട് ഇന്ന് സമൂഹത്തിലെ ഉന്നത സ്ഥാനികളായി മാറിയിരിക്കുന്നു. ബാധിക്കപ്പെട്ടവർക്ക് വെറും 5 കോടി രൂപ നഷ്ടപരിഹാരമായി നൽകാൻ മടിച്ച സർക്കാർ Veerappan വേട്ടയിൽ പങ്കെടുത്ത പോലീസുകാർക്ക് പാരിതോഷികങ്ങൾ നൽകാനായി 108 കോടി രൂപയാണ് ചെലവാക്കിയത്. ആ പേരിൽ പോലീസിന്റെ കൊടും ക്രൂരതകൾക്ക് ഇരയാക്കപ്പെട്ട പാവപ്പെട്ട ജനങ്ങൾ ആ പീഡനങ്ങളുടെ വേദനകളും പേറി വെറും ജീവച്ഛവങ്ങളായി ഇന്നും ആ ഗ്രാമങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു.